ഈ ചിവരിലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ തല പട പട്ടാണ് ഇടിച്ചിട്ടുള്ളത്. എന്നെ ശ്വാസം എന്നെ കൊല്ലാൻ വരെ ലാസ്റ്റ് പറഞ്ഞിട്ട് അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് എനിക്ക് റബ്ബ് തന്ന ഒരു അനുഗ്രഹമാണ് എന്റെ വീട്. ഈ ബന്ധം തീർന്ന് പിറ്റേ മാസം എനിക്ക് കുറ്റിയടിച്ച് അത്രയ്ക്ക് ബറക്കത്തുണ്ടായിരുന്നു. എന്റെ ഈ ജീവിതം ഒഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാൻ തുടങ്ങി. മറ്റത് 24 മണിക്കൂർ ഞാൻ അടുക്കളയിൽ, ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല. എനിക്കുണ്ടായ ബറക്കത്ത് എന്റെ മക്കള് എന്റെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിന്ന്, വാശി വമ്പുള്ള മക്കളായിരുന്നു. മോളല്ല, മുത്തുമോനൊക്കെ ഒരുപാട് എന്റെ ജോലിക്കൊപ്പം കൂടെ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ അവന്റെ പഠനം അതൊന്ന് കാണിക്കണം ഇൻഷാല്ല, വീട് താമസമായിട്ട് കാണിക്കണം. പിന്നെ ചൊവ്വാഴ്ച കുഞ്ഞുമോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ബുധനാഴ്ച ഇൻഷാല്ല സുന്നത്ത് ചെയ്യണം. പിന്നെ ഞാൻ എങ്ങനെയാണോ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ കൂടെ വന്നിട്ടുള്ളത് അതുപോലെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ജീവിതത്തിന്റെ പരാജയം, ജീവിതത്തിന്റെ പാഠം. 3 വർഷം കൊണ്ടാണ് ഈ ശരീരം അടിയിടിയും കൊള്ളാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ചില്ലറ അടിയല്ല ഈ ദേഹത്ത് കിട്ടിയിട്ടുള്ളത്. അടി, ഇടി, ചവിട്ട്, ഹോസ്പിറ്റല്, ബ്ലീഡിങ്, എന്തെല്ലാം ആയിട്ടുണ്ട്. പോലീസ് കേസ്, പെറ്റീഷൻ, അതൊക്കെ പറയാൻ നിന്നാൽ നിങ്ങളുടെ അടുത്ത് ഒരുപാടുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം പറയേണ്ടി വരും. എനിക്കിഷ്ടമല്ല. കാരണം എന്ന് വെച്ചാൽ ജീവിതം പഠിപ്പിച്ച എന്നെ ഒരു പാഠമാണ്. അമിതമായിട്ട് ആരെയും സ്നേഹിക്കരുത്, വിശ്വസിക്കരുത്, ഇല്ലാത്ത രീതിയിൽ ജീവിക്കുക. അത് മാത്രമല്ല, പിന്നെ നമ്മുടെ എല്ലാം തികഞ്ഞവരാരുമില്ല. പിന്നെ എന്റെ ഒരു ഭർത്താവിന്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. പേര് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ ആരാണെന്ന്. അതിന്റെ ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ എല്ലാം മറന്നതാണ് 3 വർഷം കൊണ്ടിട്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇനി എന്തിനാ പറയുന്നത്? പിന്നെ ഞാൻ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പരദൂഷണം പറഞ്ഞിട്ട് വല്ലതും നമുക്ക് കിട്ടാനുണ്ടോ? നമുക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ മതിയല്ലോ ജീവിക്കാൻ. ഇനി അങ്ങോട്ട് ഇത് ഓർത്ത് അതുകൊണ്ട് ആരെയും ഞാൻ വിശ്വസിക്കൂല. ഇത്താമാരെല്ലാവരും വിളിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷം. ഇതേപോലെ റബ്ബിനെ മുറുക്കി പിടിച്ച് ജീവിക്കുക. ഞാൻ ആലിമിന് പഠിച്ചിട്ട് എനിക്ക് ആലിമായിട്ട് ജീവിക്കാൻ റബ്ബ് ഇത്രയും വർഷം എനിക്ക് പറ്റിയിട്ടില്ല. കാരണം അടി ഇടിയും ചവിട്ടും പ്രശ്നവും മാനസിക പ്രശ്നവും വിഷാദ രോഗത്തിന്റെ ഘട്ടവും. പക്ഷെ അൽഹംദുലില്ലാ ഈ ഒരു വർഷം കൊണ്ടിട്ട്, ഒരു വർഷം ഞാൻ കരഞ്ഞു തീർത്തി. ഈ ഒരു വർഷം കൊണ്ടിട്ട് റബ്ബിനെ പിടിച്ച് മുറുകെ പിടിച്ച് ഈമാനോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അവരെ മരണം അത് എനിക്ക് കാരണം ഞാൻ വിധിച്ചു വെച്ചതല്ല. കാരണം എന്ന് വെച്ചാൽ അതിന്റെ ഇടയിലൊക്കെ കുറേ കളികളുണ്ട്. നമ്മൾ 3 വർഷമായി തങ്ങളിൽ നല്ലതായിട്ടൊന്ന് സംസാരിച്ചിട്ടോ ഇടപെട്ടിട്ടിപ്പോൾ നമ്മളിൽ നിന്ന് പോയിട്ട് തന്നെ 3.25 വർഷം ആയിട്ടുണ്ട് ഗൾഫിൽ. ഒരു മാർച്ച് 30, 28 മോളെ കേക്ക് മുറിച്ച് 30-നാണ് പോയത്. അതുകൊണ്ട് ഇനി എന്റെ ജീവിതത്തിലൊരു ഭർത്താവ് എന്നൊരു പദവി എനിക്കില്ല. അതെനിക്കിനി വേണ്ട. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ആയുസ്സിൽ അനുഭവിക്കാവുന്ന അത്ര അനുഭവിച്ച് ഇനി എന്തൊക്കെ വന്നാലും ശരി തന്നെ. മക്കള്, മോളെപ്പോഴും പറയും നമുക്കിനി ഒരു വാപ്പ വേണ്ട, നമുക്ക് വേണ്ട. അതേപോലെ തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ വേണം, വേണ്ട. അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇന്നും എനിക്ക് വീടാവൂലായിരുന്നു. ഉള്ളത് മൊത്തം കടക്കണിയും ബാധ്യതയും. 25 പവന്റെ സ്വർണ്ണം ഇട്ടിട്ടാണ് എന്നെ കെട്ടിച്ചത്. അതറിയാമോ നിങ്ങൾക്ക്? ആ സ്വർണ്ണം ഒരു പോറലും ഇല്ലാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. എല്ലാം നശിപ്പിച്ച്.
അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്. കഷ്ടപ്പെട്ട് വാപ്പാ കൂട്ടുകാർ ഉമ്മാ കൂട്ടുകാർ അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അന്നേ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അതുപോലെ റബ്ബ് എഴുതപ്പെട്ടല്ലോ എന്നാണ്. പിന്നെ മക്കൾ നമുക്ക് തരുന്ന ബറക്കത്താണ്. അതുകൊണ്ട് നമ്മൾ ആരെക്കുറിച്ചിട്ട് കുറ്റം പറയാനോ ഒന്നുമില്ല. ഞാൻ ഇന്ന ഒരാളാണ് എന്നെ കല്യാണം കഴിച്ചത്, ഇന്താണ് ഒരു ഫോട്ടോ പോലും ഞാൻ കാണിച്ചിട്ടില്ല. എനിക്കതിന്റെ ഇതില്ല. ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഭർത്താവിന്റെ ഒരു ഭാര്യയാണെന്ന് എനിക്ക് വിശേഷണം വേണ്ട. കാരണം എന്തെന്നറിയാമോ, ഞാൻ അനുഭവിച്ച വേദന ചില്ലറല്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇപ്പോഴും ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ട്. ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്നും ഒരു വീട് ആവില്ലായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ആത്മാർത്ഥത കൂടിപ്പോയിട്ടാണ് എനിക്ക് ഇവിടം വരെ ഇങ്ങനെ ഒരു സങ്കടം. മോള് വളർന്നു വരുന്നു, മക്കൾക്കൊരു ഭാവിയുണ്ട് എന്നൊരു ഉറപ്പിൽ തവക്കൽത്തു അലല്ലാ ഈമാൻ ഉറച്ചിട്ട് മുന്നോട്ട് അങ്ങനെ അങ്ങ് പോവുക. ദുഃഖം ഉണ്ടെനിക്ക്. പിന്നെന്താണ്, ഞാൻ ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ പറയാൻ നിന്നാൽ ഒരുപാട് കഥാപാത്രങ്ങൾ മിന്നിമായും. ചിലപ്പോൾ ലാസ്റ്റ് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാണ്ട് വാവും. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ അറിവുകൾ, സത്യം പറയേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാവുള്ളായിരുന്നു. അതൊക്കെ മിന്നി മറഞ്ഞാൽ എല്ലാം ആവും. പിന്നെ പോലീസ് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ ബേക്കിൽ നിന്ന് അന്വേഷിക്കാനില്ല. കാരണം എല്ലാം സ്വന്തമായിട്ട് വരുത്തി വെച്ച വിനകളായിരുന്നു. ഈ 3 വർഷം കല്യാണം, അവൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഖത്തറിൽ ജീവിക്കുന്നുണ്ട്. അവക്കൊന്നുമില്ല. അവൾ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ യോജിക്കുന്നു. അതാണ് ഞാൻ വിചാരിച്ചത്. 41 വയസ്സുള്ള സോഷ്യൽ മീഡിയയിൽ എൻ്റെ രാജകുമാരി എനിക്ക് സ്വന്തമാക്കി. എവിടെ നമ്മളിപ്പോൾ ഒരു ജീവിതത്തിലൊരു പരാജയം വരുമ്പോൾ നമ്മളൊരു കൂട്ട് വേണമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ഒരു കല്യാണം കഴിപ്പിച്ച് തന്നാൽ അതിലൊരു ഫോൾട്ട് കണ്ട് ഒരു മനുഷ്യൻ തലാക്ക് ചൊല്ലിയ തലാക്കാവും. വാശിയുടെ പുറത്ത് തലാക്ക് ചൊല്ലിയതാണ്, വാശിയുടെ പുറത്ത് തലാക്ക് ചൊല്ലിയതാണ്. അത് കണ്ടു വെച്ചിട്ട്, കാരണം ഇതീ കിട്ടാത്ത അതീ കിട്ടും. കാരണം ഇവിടെ വന്നാൽ കഷ്ടപ്പെട്ട് ജീവിക്കണം. മറ്റേതാകുമ്പം 10-40,000 രൂപ മാസാമാസം കിട്ടും, 50-55 രൂപ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ലാസ്റ്റൊക്കെ ഭയങ്കര വിഷയങ്ങളായി. കാരണം എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട. കാരണം ഈ ശരീരത്തിന് അടിയിടിയും കൊള്ളാനില്ല. പിന്നെ പലതും പറയാൻ നിന്നെന്ന് വെച്ചാൽ എന്തിനാ പറയേണ്ടുന്ന കാര്യങ്ങൾ വേണ്ട. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പറിച്ചു കളഞ്ഞിട്ട് 3 വർഷമായി. കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഒരാളും എനിക്ക് വരൂല. ഒരാൾ വരേണ്ടുന്ന ഒരു സ്റ്റേജിലെ ഒരു വ്യക്തിയുമല്ല ഞാൻ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ തന്ന മക്കളെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ഒരു വാപ്പ എന്ന് പറഞ്ഞാൽ മരുന്നും ഗുളികയും ബാക്കി കാര്യങ്ങളെല്ലാം ഉമ്മ മക്കൾക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുത്ത് കെയർ ചെയ്യാനേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ. ഒരു ഉപ്പാന്റെ ചെറുത് ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ. ഒരു ഉപ്പാന്റെ കടമ എന്താണ്? മക്കൾക്ക് ആഹാരം, വസ്ത്രം, ഭക്ഷണം, രോഗം എല്ലാം മാതൃകയാവേണ്ടിയുള്ള വാപ്പമാർ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് മക്കൾ എങ്ങനെയാ ചെയ്യണം? ഇതിൽ നിന്ന് നല്ലത് ഇങ്ങനെ ഉള്ള ഒരു ഇങ്ങനെ മക്കൾക്കൊരു ഉപ്പ ഇല്ലാണ്ടിരിക്കണേയിരുന്നു. അതുകൊണ്ട് എനിക്കിന്ന് വീടായി, അഭിമാനത്തോടുകൂടി എന്റെ ശരീരശുദ്ധിയുണ്ട്, നിസ്കാരം കാര്യം എല്ലാമായിട്ട് മുന്നോട്ട് പോവാം. എനിക്ക് എല്ലായിടത്തും പോവാം, എന്റെ ഉപ്പാനും ഉമ്മാനെ കാണാം, സന്തോഷം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ജീവിതം ആ പരാജയമായപ്പോഴത്തേക്ക് പലതവണ മനസ്സിൽ വേണ്ട എന്ന് റബ്ബിന്റെ അടുത്ത് ഞാൻ കുറിച്ചു. ഈ ചിവരിലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ തല പട പട്ടാണ് ഇടിച്ചിട്ടുള്ളത്. എന്നെ ശ്വാസം എന്നെ കൊല്ലാൻ വരെ ലാസ്റ്റ് പറഞ്ഞിട്ട് അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് എനിക്ക് റബ്ബ് തന്ന ഒരു അനുഗ്രഹമാണ് എന്റെ വീട്. ഈ ബന്ധം തീർന്ന് പിറ്റേ മാസം എനിക്ക് കുറ്റിയടിച്ച് അത്രയ്ക്ക് ബറക്കത്തുണ്ടായിരുന്നു. എന്റെ ഈ ജീവിതം ഒഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാൻ തുടങ്ങി. മറ്റത് 24 മണിക്കൂർ ഞാൻ അടുക്കളയിൽ, ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, ഒരു വാക്കുകളില്ല, പൊട്ടിക്കര, കണ്ണീന്ന് കണ്ണീര് തോരുന്നില്ല. ഉമ്മ വാപ്പ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ഇക്കാക്ക് ആരുമില്ലായിരുന്നു. നമ്മൾ ജീവിച്ചപ്പോഴും ആരുമില്ലായിരുന്നു, ഒട്ടും ആരുമില്ല, നമ്മൾ ആരെയും കണ്ടിട്ടുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഉപ്പ അങ്ങനത്തെ ക്യാരക്ടറിലാണ് വളർന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറയുമ്പോഴത്തേക്ക് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണില്ലേ, ആ ഒരു ചെല്ലാണ്. എനിക്കൊരു പേടിയില്ല, കമൻറ്റ് ഓഫ് വെക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ എല്ലാ കമൻറ്റും, പിന്നെ എന്റെ ഭർത്താവിനെ കുറിച്ചുള്ള കമൻറ്റുകളൊക്കെ വന്നാൽ ഞാൻ ഇതാക്കും. കാരണം വെച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ക്യാരക്ടറാണ്. കാരണം ഞാൻ ഇന്ന് ഇത്രയും കടക്കണിയും പ്രാരാബ്ദവും എല്ലാം ആയത് ആ ഒറ്റ ഒരു ജീവിതം എടുത്തിട്ട് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയുന്നതിലും ഒരു സങ്കടമില്ല. എന്റെ അടുത്ത് ഭർത്താവിനെ കുറിച്ച് ചോദിക്കരുത്. കാരണം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. എനിക്ക് പറയാനും ഇഷ്ടമില്ല. മുസ്ലിമായിട്ട് ജനിച്ച് നിങ്ങൾ ദുആ ചെയ്യണം, മുസ്ലിമായിട്ട് വരിക്കാൻ റബ്ബെ ഇട വരുത്തണേ എന്ന്. കയ്യിൽ പച്ചയും കുത്തി കാണുന്ന ഫ്രോഡ് തരം കാണിച്ച് മരണം കൂടെയുണ്ട്. നമുക്ക് ആയുസ് കൂടെയല്ല, നമുക്ക് ഈ ജീവിതത്തിൽ ആയുസ് കുറയാണ്. എനിക്കിനി എത്ര ആയുസുണ്ടെന്ന് എനിക്കറിയില്ല. അതിനു മുമ്പ് എനിക്ക് ബാധ്യതയുണ്ട്. എന്റെ മക്കളെ ഒരു ചേക്കാക്കണം, എന്റെ മക്കൾക്കൊരു സമ്പാദ്യമാക്കണം, എന്റെ മക്കളെ സുരക്ഷിതമാക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ മുന്നോട്ട് വന്നതും. ഇൻഷാ അള്ളാ ഇതേപോലെ തന്നെ മുന്നോട്ട് തുടരും. ഈമാൻ ഉറച്ച്. പിന്നെ എന്റെ കടബാധ്യത തീർന്നാൽ എനിക്ക് ഉംറ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഇതിലുള്ള പൈസയൊന്നുമല്ല, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിന് 10 വർഷം ആണെങ്കിലും അതിനകത്തുനിന്ന് 500 ആണെങ്കിലും ഉറുമ്പ് കൂന കൂട്ടും പോലെ ഇതിലെ പൈസയൊന്നും ഞാൻ എടുത്തിട്ട് ഉംറയും ചെയ്യില്ല. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിലുള്ള പൈസ വിനിയോഗിച്ചിട്ട് ഇത് ചെയ്യും. ഇതെന്റെ കടക്കണി തീർക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ കടക്കണി എനിക്ക് സ്വന്തമെന്ന് പറയാൻ മക്കളും കടബാധ്യതയും മാത്രമേ ഉള്ളൂ. ഈ കടക്കണി ഒന്ന് തീർക്കണം, എന്റെ വീടൊന്ന് ഇതാക്കണം. പോയ കട മാത്രം അൽഹംദുലില്ലാ. ഇവിടെ നിന്നാൽ വാപ്പാരുടെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞു, ഇവിടെ നിന്നാൽ ഇപ്പോ ആത്മഹത്യ ചെയ്യേണ്ടി, അങ്ങനെയാണ് വാപ്പ പോയി സംസാരിക്കുന്നത്. അതിനു വേണ്ടി എന്നെന്ത് സമൂഹത്തിൽ വീട്ടിന്റെ ആമയെ പോലെ തലയിൽ വീട്ടിനകത്ത് ഈ മക്കളെ നോക്കി പൊത്തിനകത്ത് തലയിട്ടിരിക്കും പോലെ ഈ വീട്ടിനകത്ത് ഞാൻ ഇരുന്നത്. പക്ഷെ ഇന്ന് എന്താണ് ലോകമെന്ന് ഞാൻ കണ്ട്, പൊട്ടക്കിണറ്റിൽ കിടക്കുന്നൊരു തവളയൊരവസ്ഥയായിരുന്നു ഞാൻ. ഇന്ന് ലോകം എന്താണെന്ന് ഞാൻ കണ്ട്, ഉമ്മ വാപ്പാരെ സ്നേഹം കണ്ട്, മക്കളെ വളർത്താൻ കിടന്ന കഷ്ടപ്പെടുന്ന ഞാൻ കണ്ട്, എല്ലാം ഞാൻ കണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം നിങ്ങൾ പറയും. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എന്റെ അടുത്ത് ഇനി ഭർത്താവിനെ കുറിച്ചിട്ട് ചോദിക്കരുത്. കാരണം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കാത്ത ഒരൊറ്റ കാര്യം അത് മാത്രമാണ്. എനിക്കത് ഇഷ്ടമല്ല പറയാനും.
ഇനി എന്ത് വന്നാലും ശരിയെന്നാ എനിക്കിഷ്ടമല്ല. എന്റെ മുറിവ്, എന്റെ മനസ്സിലെ മുറിവ് എല്ലാം കൊടുത്തിട്ടും എന്നെ ഇത്രത്തോളം ചതിച്ചതായിട്ട് ഞാൻ ഇനി എന്താ പറയേണ്ടതാ? അതുകൊണ്ട് എനിക്ക് ഒരു കാര്യമേ ഉള്ളൂ, ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ, ഈ മക്കളെ വളർത്തുക. ഒരാൾ പൊന്നും കുടം കൊണ്ടുവന്നിട്ട് ഇത്ര ലക്ഷം കോടി മഹർ നിനക്ക് തരാമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കൂല. കാരണം എന്റെ മസ്രു മോള്, എന്റെ മുത്തുമോൻ, എന്റെ മിച്ചുമോൻ, ഇവരെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും ഞാൻ പഠിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇവരൊക്കെ വന്ന് എന്റെ ജീവിതം പാഠം എന്ന് പറഞ്ഞ ഒരു ഞാൻ പഠിച്ച് ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്, സ്നേഹിക്കരുത്, ഉള്ളു അകമഴിഞ്ഞിട്ട് സ്നേഹിക്കാൻ ശ്രമിക്കരുത്. എന്നാൽ പറിച്ചെടുക്കുന്ന വേദനയാണ്. മക്കളെ നിങ്ങൾ സ്നേഹിര്, മക്കൾക്ക് നിങ്ങൾ ആവശ്യമുള്ളത് കൊടുക്ക്. ആ ഒരൊറ്റ പാഠമാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ഒരു വിഷയങ്ങളുമില്ല. ഞാൻ ഇന്നും അന്നും സോഷ്യൽ മീഡിയയിൽ വന്നത് ഒറ്റയ്ക്കാണ്. ഇനി ഞാനും ഒറ്റയ്ക്ക് നിൽക്കും. 10 വർഷം കൂടെ കഴിയുമ്പോൾ എന്റെ മക്കൾ പന്തലിച്ച് എന്റെ തലയിൽ നിൽക്കും. അതിന് അള്ളാഹു വിധി കൂട്ടട്ടെ, ആമീൻ. ഇത്രയും പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എഴുതി പിടിപ്പിക്കാൻ പാടാണ്. പക്ഷേ ജീവിതത്തോട് അടുക്കുമ്പോഴത്തേക്ക് പരീക്ഷ തോറ്റുപോയി. ആ പരീക്ഷയുടെ 100% മാർക്ക് എനിക്ക് ഇപ്പം കിട്ടുന്നുണ്ട് എന്റെ മക്കളിലൂടെ. അതാണ് നമ്മുടെ മക്കൾ. എല്ലാ ദുഃഖത്തിലും സുഖത്തിലും എന്റെ കൂടെ നിൽക്കും. എല്ലാ വിശപ്പും 2-2.5 മണിയാവും എന്റെ മക്കൾ ഭക്ഷണം കഴിക്കുമ്പം. ഞാൻ ഈ ജോലിയും കഴിഞ്ഞിട്ട് വന്ന് ഇപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളത് ദുആയിൽ ഉൾപ്പെടുത്തണം, കാര്യങ്ങളെല്ലാം ഹയറാവണം. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരെയും എന്നൊരു കൂടപ്പിറപ്പിനെ പോലെ കരുതുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെയുള്ളൂ. നിങ്ങൾ എന്ത് ബാഡ് കമൻറ്റ് വന്നാലും അതെനിക്ക് സ്വന്തം. അതിനകത്ത് എന്നെ ഇനിയും കൂടുതൽ കരയിപ്പിക്കാൻ വരരുത്. കാരണം നിങ്ങൾ പറഞ്ഞില്ലേ RCCക്കാർ എല്ലാം ഞാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്കൊരു ക്യാൻസർ ഇല്ല. പിന്നെ പടച്ചോന്റെ കൃപ കൊണ്ട് എല്ലാവരും ഒക്കെ ഇട്ട് സഹായിച്ച് കുറച്ച് സ്വർണ്ണങ്ങളുണ്ടായിരുന്നു, അതും കൂടെ കൊടുത്ത് വീട് ഇതായിട്ടുണ്ട്. ഇപ്പോഴും ലോകത്തോടെ ഞാൻ വിളിച്ചു പറയുന്നു, എന്റെ മക്കൾക്ക് ഉമ്മ ഉപ്പ ഞാനാണ്. എന്റെ മക്കൾക്കൊരു വാപ്പ ഇല്ല. അത് ഞാൻ 100% പറയുന്നു. ഒരാളെ ഒന്നും മേടിച്ചിട്ടല്ല ഞാൻ എന്റെ മക്കളെ ഇവിടം വരെ വളർത്തിയത്. മസർ മോൾക്ക് 9 വയസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇനിയും മുന്നോട്ട് ഒറ്റയ്ക്ക് പോവും. ഒറ്റയ്ക്ക് ഒട്ടകത്തിന് സ്ഥലം കൊടുത്തൊരവസ്ഥ കേട്ടിട്ടില്ലേ? അതെന്റെ ജീവിതത്തിന് ഉണ്ടാവൂല. ഇത് ഈമാന ഉറപ്പിച്ച് മനസ്സിൽ തട്ടി ഒരു 3 മക്കളുടെ ഉമ്മ നിങ്ങളടുത്ത് പറയണേ എന്ന് നിങ്ങൾ കേട്ടാൽ മതി. എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ച പാഠമാണ്. ഈ കണ്ണ് നിറയാത്ത നിമിഷങ്ങളില്ല. ചില സമയങ്ങളിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്.
വീട് കാണുമ്പോ എനിക്ക് ഫോട്ടോ.
സലാം പറഞ്ഞോട്.
അസ്സലാമലൈക്കും.
അപ്പോഴേ എന്റെ മക്കള് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.